വാപ്പ ഒരു ആലിമാവട്ടെ ആകാതിരിക്കട്ടെ, ഒരു സയ്യിദാവട്ടെ സയ്യിദാവാതിരിക്കട്ടെ, ആരായാലും വാപ്പ വാപ്പയാണ്, ഉമ്മ ഉമ്മയാണ്. അതുകൊണ്ട് ഉപ്പയോടും ഉമ്മയോടുമുള്ള ആദരവ് പുലർത്തിക്കൊണ്ട് അവരോട് സമ്മതം വാങ്ങിയതിന് ശേഷമാണ് നാം വീടിൻ്റെ പണി തുടങ്ങേണ്ടത്. അപ്പോൾ ആ വീടിൻ്റെ പണി പെട്ടെന്ന് നടന്നു പോകും. ഇല്ലാത്ത ആളുകളുടെയൊക്കെ വീടുകളൊക്കെ ചിലപ്പോൾ അങ്ങനെ തന്നെ ഉണ്ടാവും. ആ വീടുകളുടെ പണി പൂർത്തീകരിക്കാൻ കഴിയൂല, പല പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകും. അതിൻ്റെ കാരണം എന്താ? വാപ്പൻ്റെ ഉമ്മൻ്റെ പൊരുത്തമില്ലാതെയാണ് ആ വീടിൻ്റെ പണി തുടങ്ങിയത്. അപ്പോൾ പൊരുത്തം നമ്മളെപ്പോഴും വേണം. ആ പൊരുത്തക്കേട് നമ്മൾ ഒരിക്കലും ഉണ്ടായിത്തീരരുത്. എല്ലാവരും പൊരുത്തം നമ്മൾ വാങ്ങണം. ധാരാളം അനുഭവങ്ങളുണ്ട്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാ എപ്പോഴും നമ്മൾ പൊരുത്തം വാങ്ങണം. ചില ആളുകളൊക്കെ അത്തരക്കാരാകുന്ന ആളുകളുണ്ട്. വാപ്പനും ഉമ്മനോ കല്യാണം കഴിച്ച് ഇരുപത്തിനാല് വർഷം അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമൊക്കെ ഒന്നിച്ച് വളരെ സന്തോഷത്തോടുകൂടെ ജീവിച്ച് വാപ്പ ഉമ്മ എന്നൊക്കെ വിളിച്ച് ഒരു മോന് കല്യാണം കഴിഞ്ഞ് ചിലപ്പോൾ ഒരു ആറ് മാസം കഴിയുമ്പോൾ പിന്നെ അവൻ വാപ്പനെ പറ്റൂല, ഉമ്മനെ പറ്റൂല. അങ്ങനെ വാപ്പനോടും ഉമ്മനോടും തെറ്റിയിട്ടാണ് പുരപ്പണി തുടങ്ങാറുള്ളത്. ആ പുരപ്പണിയിൽ ഒരു ബർക്കത്തും ഉണ്ടാവൂല. വാപ്പനോടും ഉമ്മാനോട് തെറ്റിയിട്ട് ആ പുരപ്പണി തുടങ്ങിയാൽ ആ പുരപ്പണി പൂർത്തീകരിക്കാൻ കഴിയൂല. നേരെ മറിച്ച് വാപ്പൻ്റെ ഉമ്മൻ്റെ സമ്മതം വാങ്ങിയിട്ട് എത്ര വലിയ ആളാണെങ്കിലും അല്ലെങ്കിലുമൊക്കെ ആ പൊരുത്തം വാങ്ങണം. ഞാൻ ഓർക്കുന്നു, ഒന്ന് രണ്ട് വർഷം മുമ്പ് പരിശുദ്ധമായ ഒരു റമദാനിൽ നോമ്പ് പറക്കാൻ വേണ്ടി ഒരു വീട്ടിലെത്തുകയാണ്. നോമ്പ് പറക്കാൻ വേണ്ടി വീട്ടിലെത്തി. പ്രായം ചെന്ന ഉപ്പ, വളരെ പ്രായം ചെന്ന ഉപ്പയാണ്. ഉപ്പ ഭക്ഷണം കഴിച്ചിട്ട് എത്രയോ മാസങ്ങളായി നല്ലവണ്ണം ഭക്ഷണം കഴിച്ചിട്ട് ആ ഉപ്പയ നോമ്പ് പറക്കാൻ വേണ്ടി എത്തിയപ്പോൾ ആ മക്കൾ വലിയ ഒരു കൊട്ടാരമുണ്ടാക്കിയിട്ടുണ്ട്. ആ കൊട്ടാരത്തിലുള്ള ആ ഒരു ഉപ്പയോടുള്ള ആദരവ് കാണിക്കുന്നത് കണ്ടപ്പോ വലിയ സന്തോഷം തോന്നിപ്പോയി. എല്ലാ മക്കളും വലിയ വീടുകളാണ്. പക്ഷെ എത്ര വലിയ വീടുകൾ ഉണ്ടാക്കിയിട്ടും ഈ ഉപ്പയോട് പറയുകയാണ് മക്കള്, ഉപ്പ ഇന്ന് തങ്ങളുപ്പ വീട്ടിൽ വന്നിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കൊന്ന് തങ്ങളെ കൂടെ നമുക്കൊന്ന് ഭക്ഷണം കഴിച്ചൂടെ എന്ന് പറഞ്ഞ് ആ ഉപ്പയും കൊണ്ടുവരികയാണ്. അപ്പം ആ ഒരു സന്തോഷത്തിന്റെ ഭാഗമായിട്ട് അങ്ങനെ ആ പ്രായം ചെന്ന ഉപ്പയും കൊണ്ടുവന്ന് എൻ്റെ കൂടെ ഇരുത്തി ഒരു രണ്ട് പത്തിരിട്ട് കൊടുത്ത് അങ്ങനെ ആ രണ്ട് പത്തിരിയും കഴിക്കുകയാണ്. ആ രണ്ട് പത്തിരി കഴിച്ചതിന് ശേഷം അവർ പറയാണ് മക്കള്, ഉപ്പ ഒരു പത്തിരി ഇല്ലെങ്കിൽ അരപ്പത്തിരി തിന്നിട്ട് മാസങ്ങളായിട്ടുണ്ട്, ആ ഉപ്പ രണ്ട് പത്തിരി തിന്നു. ശേഷം ആ ഉപ്പാക്ക് ഒരു സമൂസ കൊടുക്കുകയാണ്. ഉപ്പ നിങ്ങൾക്കൊരു സമൂസ നിങ്ങൾക്ക് കഴിച്ചൂടെ? അങ്ങനെ ആ സമൂസ കഴിക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം ഒരു വത്തക്കയുടെ ഒരു കഷ്ണം കൊടുത്ത് ആ വത്തക്കയുടെ ഒരു കഷ്ണവും കഴിച്ച് ഇടക്ക് ഒരു തുമ്പൽ വന്നപ്പോ ആ ഉപ്പയെ തുമ്പിയപ്പോ ഒരുപാട് കഫങ്ങൾ പുറത്തേക്ക് വന്നപ്പോൾ ആ മക്കൾ ടിഷ്യൂ പേപ്പറിന് ഓടിയില്ല. ആ മക്കൾ ടിഷ്യൂ പേപ്പറിന് ഓടിയില്ല, അതല്ലെങ്കിൽ ഒരു തോർത്തുമുണ്ടിന് ഓടിയില്ല. ആ മക്കൾ സ്വന്തം കൈകൊണ്ട് ആ വന്ന കഫത്തിനെ തോത്തിയെടുക്കുകയാണ്. ഞാനത് കണ്ടപ്പോ വല്ലാതെ സന്തോഷിച്ചു പോയി. കാരണം ആ മക്കൾ ഉപ്പയോട് ചെയ്യുന്ന ആദരവ് കണ്ടപ്പോൾ, ഇന്ന് നമ്മുടെ വീടുകളിൽ പ്രായം ചെന്ന ഉപ്പമാര് ഉണ്ടാകുമ്പോൾ അവർക്ക് പ്രായം ചെന്ന് കഴിഞ്ഞാൽ ആ ഉപ്പയെ നോക്കാൻ നമുക്ക് സമയമില്ല. വൃദ്ധസദനങ്ങളും അല്ലാത്ത സദനങ്ങളിലുമൊക്കെ ആക്കി ഉപ്പക്ക് പ്രായം ചെയ്യുമ്പോൾ, ഉമ്മക്ക് പ്രായം ചെല്ലുമ്പോൾ ഉപ്പയെയും ഉമ്മയെയും നോക്കാൻ മക്കൾക്കോ ഇല്ലെങ്കിൽ നമ്മുടെ ഭാര്യന്മാരോ തയ്യാറാവുന്നില്ല. കാരണം അവർ നമ്മുടെ ഒരു വേസ്റ്റായി, ഇല്ലെങ്കിൽ ഒരു മുടക്കമായി, എല്ലാ സംഗതികൾക്കും ഒരു മുടക്കമായി നിൽക്കുന്ന ആളുകളാണ് ആയി നമ്മുടെ മനസ്സിലിങ്ങനെ തോന്നുകയാണ്. അതിൻ്റെ ഇടയിൽ ഈ ഉപ്പ സുബ്ഹാനല്ലാഹ് ഉപ്പയോട് ഈ മക്കൾ കാണിക്കുന്ന ആദരവ് കണ്ടപ്പോൾ ഞാൻ മനസ്സിലാക്കി, ഒരു വിദ്യാഭ്യാസവുമില്ലാതെ വളരെ മൂന്നോ നാലോ മക്കൾ സന്തോഷത്തോടുകൂടെ വലിയ വീടുകളും കച്ചവടങ്ങളുമൊക്കെ ആക്കിയത് ഈ വാപ്പയോടുള്ള ആദരവാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ട ഒന്ന് ആദരവാണ്. ആ ആദരവ് നഷ്ടപ്പെട്ടു പോയാൽ സുബ്ഹാനല്ലാഹ് എല്ലാം പോയി. നമുക്കറിയാം, തമിഴ്നാടുകളിൽ നാം സിയാറത്തിന് പോകുമ്പോൾ നമുക്കറിയാം, സിയാറത്ത് കഴിഞ്ഞിട്ട് അവർ നമ്മൾ നമ്മളെ സിസ്റ്റം അനുസരിച്ചുകൊണ്ട് മലയാളികൾ സിയാറത്ത് കഴിഞ്ഞാൽ തിരിച്ചു പോരും. അപ്പം നമ്മളെ ബാക്ക് ഭാഗം മക്കാമിലേക്ക് തിരിയാണ്. മക്കാമിലേക്ക് തിരിയുമ്പോൾ അവർ ചിലപ്പോൾ നമ്മളെ ദൃഷ്ടിയിൽ അവർ വളരെ മോശക്കാരാണ്. നമ്മളെ ദൃഷ്ടിയിൽ അവർ വളരെ മോശക്കാരാണ്. അവർ നമ്മൾ വലിയ നിസ്കരിക്കുന്ന ആളുകളാണ് നമ്മളെ മനസ്സിലിങ്ങനെ തോന്നുകയാണ്. നമ്മൾ വല്ല ദിക്റ് ചെല്ലുന്ന ആളുകളാണ് നമ്മളെ മനസ്സിൽ തോന്നുകയാണ്. വലിയ സാധുലി റാത്തീബ് നടത്തുന്ന ആളുകളാണ് നമ്മളെ മനസ്സിലിങ്ങനെ തോന്നുകയാണ്. പക്ഷേ അങ്ങനെ തോന്നുന്നതിനിടയിൽ നാം സിയാറത്ത് കഴിഞ്ഞ് നമ്മുടെ ബാക്ക് ഭാഗം ഈ മക്കാമിലേക്ക് പിന്തിരിയുമ്പോൾ അവർ നമ്മളെ പിടിച്ച് തിരിച്ച് അവർ റിവേഴ്സ് തന്നെ നമ്മൾ പോകാൻ വേണ്ടി പറയും. തിരിച്ച് തിരിക്കുമ്പോൾ ചിലപ്പോൾ തിരിയാത്ത ആളുകളാണെങ്കിൽ ആകെ തിരി, അങ്ങനെ ഉണ്ടാവുമല്ലോ. ഒരു ഇമാമ് നിന്ന് ഒരു എങ്ങായി, പക്ഷേ വേറൊരാൾ വരുമ്പം ഓനോട് തൊഴുമ്പം ഒരു ചെറിയ ഒരു തോണ്ടൽ തോണ്ടുന്നത് ഓനെ നെയ്യത്തൊന്ന് മാറ്റാനാണ്. ഓൻ സ്വന്തമായി നിസ്കരിച്ച ആളാണ്. ആ നിസ്കരിച്ച ആള് പിന്നെ ഒറ്റയ്ക്കാണ് നിസ്കരിച്ചത്. പക്ഷെ കുറച്ച് കഴിഞ്ഞവൻ വേറൊരാൾ കൂടി വന്നപ്പോൾ ഒന്ന് തോണ്ടുന്നത് അതിൻ്റെ നെയ്യത്തൊന്ന് മാറ്റി വെച്ചക്കോ ഇമാമാന്നും കൂടി കരുതിക്കോ എന്ന് പറഞ്ഞാൽ ഇത് കരുതാൻ തിരിയാത്തവനാണെങ്കിൽ തിരിഞ്ഞു നോക്കും, എന്ത് തോണ്ടി ചോദിച്ചു, അങ്ങനെ ഉണ്ടാവും. തിരിയാത്തവന് തിരിയാത്തവനെ തോണ്ടി അങ്ങനെ ഉണ്ടാവും, വേറെ എന്തെങ്കിലും ഉണ്ടാവും കരുതും. അപ്പൊ അതുകൊണ്ട് തന്നെ തിരിയാത്ത ആളുകളാണെങ്കിൽ പിന്നെ ആകെ തിരിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോ ഈ മക്കാമിലേക്ക് ബാക്കിടുന്നു കൊണ്ട് പോരുമ്പോ സുബ്ഹാനല്ലാഹ് അവിടുന്ന് പിന്തിരിക്കുന്ന രംഗം കാണാൻ കഴിയും. ഇത് തമിഴ്നാടുകളിൽ ചെന്നാൽ കഴിയുന്ന ഒരു ആദരവാണ്.
അപ്പൊ അതുകൊണ്ട് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത് അതാണ്. അപ്പോൾ ആദരവ് ഒരു മനുഷ്യ, ഒരു പക്ഷേ ആ ഒരു മനുഷ്യനായിരിക്കും അവൻ്റെ സിയാറത്തായിരിക്കും അള്ളാഹുവിന് മുമ്പിൽ കബൂലായത്. പക്ഷേ മറ്റൊരുത്തവൻ്റെ സിയാറത്ത് ചിലപ്പോൾ കബൂലായിട്ടുണ്ടാവില്ല. കാരണം ആദരവ് പോയതായിരിക്കും കാരണം. എത്ര ആളുകളുണ്ട് ആദരവ് കൊണ്ട് സ്വർഗത്തിൽ കടന്ന ആളുകൾ എത്രയുണ്ട്. പരിശുദ്ധമായ റമദാനു ശരീഫിൽ സുബ്ഹാനല്ലാഹ്, പരിശുദ്ധമായ റമദാനു ശരീഫിൽ ആ പരിശുദ്ധമായ റമദാനു ശരീഫിൽ പരസ്യമായി ഒരു അമുസ്ലിമാകുന്ന ഒരു കൂട്ടുകാരൻ അദ്ദേഹത്തിന്റെ മകൻ പരസ്യമായി ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോ ആ മോനോട് ഉപ്പ ചോദിച്ചു, അച്ഛൻ ചോദിച്ചു, ലിമലം തഹ്ഫദു ഹുർമത്തൽ മുസ്ലിമീന ഫീ ശഹ്രി റമദാൻ. പരിശുദ്ധമായ റമദാനു ശരീഫിൽ മുസ്ലിമീങ്ങളുടെ ഹുർമത്തിനെ മാനിക്കാതെ നീ ഭക്ഷണം കഴിക്കുകയാണോ എന്ന ഒരൊറ്റ ചോദ്യം ചോദിച്ചതിൻ്റെ പേരിൽ അദ്ദേഹം ജീവിതത്തിൽ ഒരു വക്ത് പോലും നിസ്കരിക്കാത്തൊരു കൂട്ടുകാരൻ അവൻ സ്വർഗത്തിന്റെ അവകാശിയായി മാറുകയാണ്. അതുകൊണ്ട് ആദരവ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.